ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കൽ ഒന്നും ഉപയോഗിക്കാതെ, ഹെന്നയോ നീലയമരിയോ ഒന്നും യൂസ് ചെയ്യാതെ ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല, മുതിർന്നവരെന്നില്ല, എല്ലാവരും ഒരേപോലെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. എന്തിന്, ചെറിയ കുട്ടികളിൽ പോലും നരച്ച തലമുടി കണ്ടുവരാറുണ്ട്. ചെറിയ ഒരു മുടി നരയ്ക്കുന്നത് തന്നെ എല്ലാവർക്കും വലിയൊരു നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ധാരാളം കെമിക്കലുകൾ മേടിച്ച് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഈ കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ അസുഖങ്ങൾ തന്നെ വരുത്തി വെക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഈ കെമിക്കലുകളുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള വെറും ഒരു സാധനം മാത്രം മതി. വളരെ ഈസി ആയിട്ട് തന്നെ നരച്ച മുടികളൊക്കെ പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, താരനും മുടി കൊഴിച്ചിലുമൊക്കെ മാറി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനുള്ള ഒരു ഹെയർ ഓയിൽ കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. താരനും മുടി കൊഴിച്ചിലുമൊക്കെ പെട്ടെന്ന് മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ കരിഞ്ചീരകവും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് മൂന്നും നമ്മുടെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും താരനും മുടി കൊഴിച്ചിലുമൊക്കെ പൂർണ്ണമായിട്ട് മാറാനും സഹായിക്കും. സാധാരണ നമ്മൾ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും ഒക്കെ അമിത വില കൊടുത്ത് ധാരാളം ഓയിലുകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് ഇതുപോലെ പൗഡർ പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമുക്കിനി ഇത് ആവശ്യത്തിനുള്ളതിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ പൊടിച്ചു വെച്ചിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം, കേടായി പോവുകയില്ല. ഇനി ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചുള്ള പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സ്പൂണോളം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഏത് ഓയിലാണോ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ഓയിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര വലിയ താരനും മുടി കൊഴിച്ചിലും മുടി പൊട്ടിപ്പോകുന്നതുമൊക്കെ തടഞ്ഞ് മുടി ഇരട്ടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. അതുമാത്രമല്ല, മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാനിന്ന് ഓയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ വെച്ച് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. മുടി വളരാനായിട്ടൊക്കെ എണ്ണ കാച്ചുന്നവർ ഇതാ ഈ ഒരു മൂന്ന് സാധനം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കാച്ചിയെടുത്താൽ മതി. നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലും പെട്ടെന്ന് മാറ്റിയിട്ട് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ മുടിയിൽ യൂസ് ചെയ്യുന്നതും എൻ്റെ മോളുടെ മുടിയിൽ യൂസ് ചെയ്യുന്നതും ഈ ഒരു ഹെയർ ഓയിലാണ്. ആഴ്ചയിൽ 3 തവണയാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനനുസരിച്ച് മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ ഓയിൽ വെള്ളത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് ഓയിൽ മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഓയിൽ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 ദിവസത്തേനൊക്കെ ഉള്ളതാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിത് മുടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം.
ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അകാല നര തടയാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ 3 തവണ മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. സ്കാൽപ്പിലൊക്കെ നല്ലതുപോലെ തേച്ച് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. ലക്ഷക്കണക്കിന് ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണിത്. ഞാനൊരു 2 വർഷം മുമ്പ് ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടായിരുന്നു. ചെയ്ത് നോക്കിയിട്ട് അവർ നല്ല നല്ല കമൻസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി വളരുന്നില്ല എന്ന പ്രശ്നം പോലെ തന്നെ പലരും നേരിടുന്ന ഒരു കാര്യമാണ് നരച്ച തലമുടി. സാധാരണ നമ്മൾ കെമിക്കലുകൾ ഉപയോഗിച്ചിട്ടാണ് മുടി കറുപ്പിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് 1-ഓ 2-ഓ മാസത്തിന് മാത്രമേ കാണുകയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നരച്ച മുടി കണ്ടുവരും. കെമിക്കൽ ഒന്നും ഉപയോഗിക്കാതെ നരച്ച മുടി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നമുക്ക് പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണപ്പെടുന്ന കുറച്ച് കരിഞ്ജീരകമാണ്. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു കപ്പോളം കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ തീയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. കരിഞ്ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കും. ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനും ഈ ഒരു സാധനം മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ കരിഞ്ജീരകം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പൗഡർ പോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് മുടി കറുപ്പിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു നേരം എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പൊടി നമുക്ക് പൊടിച്ചു വെച്ചിട്ട് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം, കേടായി പോവുകയില്ല. ആവശ്യമുള്ളതിനനുസരിച്ച് എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേയിലവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നേരം നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് കട്ട കൂടാതിരിക്കാനായിട്ട് ഇടയ്ക്ക് നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം. ഒരു മുടി നരച്ചു തുടങ്ങുമ്പോഴേ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമ്മുടെ നരച്ച മുടികളുടെ എണ്ണം കൂട്ടുന്നതല്ലാതെ ഒരിക്കലും കുറയ്ക്കുകയില്ല. വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നരച്ചത് കറുപ്പിക്കാനും അതുപോലെ അകാല നര തടയാനും മുടി വളരാനും ഒക്കെ സഹായിക്കും. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച തലമുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് ഇതുപോലെ ചെയ്തു കൊടുത്താൽ മാത്രം മതി. ഇതൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ യൂസിലൊന്നും റിസൾട്ട് കിട്ടുകയില്ല.
ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും ഇത് നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളൊരു 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നരച്ച മുടികൾക്കൊക്കെ നാച്ചുറലായിട്ട് തന്നെ നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഒരു 2 മണിക്കൂറെങ്കിലും ഇത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിക്കുന്ന തുടക്കത്തിൽ മാത്രം ആഴ്ചയിൽ 3 തവണ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. ഒരു 2-3 മാസമൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്തതിന് ശേഷം മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ഉപയോഗിച്ച് വരികയാണെങ്കിൽ അകാലനര തടയാനും മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് ആരും ഇനി കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് ഹെൽത്ത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് കുറച്ച് നാൾ ചെയ്ത് നോക്കിക്കോളൂ. പൂർണ്ണമായിട്ടും തന്നെ ഒരു നര പോലും ഇല്ലാതെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതൊരു അരമണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.